सर्वस्वरूपे सर्वशक्तिसमन्विते भैव्यास्त्राहीनो भैरवी नमोऽस्तु ते। सर्वस्वरूपे सर्वशक्तिसमन्विते भैभ्यास्त्राहीनो भैरवी नमोऽस्तु ते। एतते मुखं सौम्यं नयनत्रयभूषितं पातु न प्रीतिभ्य भैरवी नमोऽस्तु ते। एतते मुखं सौम्यं नयनत्रयभूषितं पातु न प्रीतिभ्य भैरवी नमोऽस्तु ते।
എല്ലാവർക്കും നമസ്കാരം. Surya Thejas Digital Media നിങ്ങൾക്ക് മുമ്പിൽ വാഴപ്പള്ളി കൽക്കുളത്തുകാവിൽ ഭഗവതി ക്ഷേത്രത്തിലെ മുടിയെടുപ്പുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ വീഡിയോ ആണ് നൽകുന്നത്. ഒരു കാര്യം മുൻകൂട്ടി പറയട്ടെ, ഈ വീഡിയോയിൽ എല്ലാം തന്നെ മുടിയെടുപ്പ് മഹോത്സവം എന്താണ് എന്നും അതിനുള്ള പ്രാധാന്യം എന്താണെന്നും വിവിധ തലമുറയിൽപ്പെട്ട വ്യക്തികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്.
भैरवी नमोऽस्तु ते। भैरवी नमोऽस्तु ते।
भैरवी नमोऽस्तु ते। भैरवी नमोऽस्तु।
നാം ഇന്ന് നിൽക്കുന്നത് പ്രശസ്ത ചെണ്ടവാദ്യ വിദ്വാനും ശ്രീ കൽക്കുളത്തുകാവിലമ്മയുടെ താളച്ചുവടുകൾക്ക് മിഴിവേകുന്ന കരടികവാദ്യം വ്രതശുദ്ധിയോടെയും പ്രാർത്ഥനയോടെയും വായിക്കുന്ന ശ്രീ സന്തോഷ് കലാപീഠത്തിന് ഒപ്പമാണ്. ചേട്ടാ നമസ്കാരം. ആദ്യമായി ചേട്ടനെ നമ്മുടെ പ്രേക്ഷകർക്കായി ഒന്ന് സ്വയം പരിചയപ്പെടുത്താമോ?
നമസ്കാരം. എൻ്റെ പേര് സന്തോഷ് കുമാർ എന്നാണ്. ഞാൻ എത്തിസ്ഥാനം സ്വദേശിയാണ്. കൂടാതെ വാഴപ്പള്ളിയിലെ കണ്ണിമറ്റത്ത് കുടുംബത്തിൽ നിന്നാണ് ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ചങ്ങനാശ്ശേരി പുഴവാത് കാവിൽ ദേവസ്വത്തിൽ ഇപ്പോൾ പഞ്ചവാദ്യ വിഭാഗത്തിൽ ഞാൻ ജോലി ചെയ്യുന്നു. ഞാൻ വൈക്കം ക്ഷേത്രകലാപീഠത്തിൽ നിന്നാണ് ക്ഷേത്ര അടിയന്തരാധികാര്യങ്ങളായ ചെണ്ട, പഞ്ചവാദ്യം, കേളി, കളമെഴുത്തുപാട്ട് എന്നിവയുള്ള കാര്യങ്ങൾ പഠിച്ചത്. അവിടുത്തെ എൻ്റെ പ്രധാന ഗുരുക്കന്മാരായിരുന്നു പാടൂർ ദാമോദരമാരാർ, സദനം ദിവാകരമാരാർ, പുതുശ്ശേരി രാഘവക്കുറുപ്പ്, പുലിപ്ര കൃഷ്ണൻകുട്ടി ആശാന് എന്നീ ഗുരുക്കന്മാരുടെ കീഴിൽ പഠിക്കുകയും അതിനുശേഷം പുറത്ത് വന്നിട്ട് അവിടുത്തെ ക്ലാസ് കഴിഞ്ഞ് വന്ന് വെളിയന്നൂർ പരമേശ്വരമാരാർ, കല്ലമ്പരമ്പ രാഘവമാരാർ എന്നീ ഗുരുക്കന്മാരുടെ ഒപ്പം നടന്ന് തൊഴിൽ പഠിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ചേട്ടന് എങ്ങനെയാണ് ഈ കരടിക എന്ന വാദ്യോപകരണം ആദ്യമായി കൈകാര്യം ചെയ്യാൻ തുടങ്ങിയതും അതുപോലെ തന്നെ ഈ മുടിയെടുപ്പ് മഹോത്സവത്തിൽ ആദ്യമായി പങ്കെടുക്കാൻ ഏത് വർഷമാണ് ചേട്ടന് അതിനുള്ള ഒരു ഭാഗ്യമുണ്ടായത്?
ഏതാണ്ട് തൊണ്ണൂറ്റിയേഴിലാന്ന് തോന്നുന്നു കണ്ണിമറ്റത്തെ രാധാകൃഷ്ണൻ ചേട്ടൻ മുടിയെടുക്കുന്ന സമയത്ത് ഞാൻ വാഴപ്പള്ളി ദേവസ്വത്തിലെ ജോലിക്കാരനായിരുന്നു. ആ സമയത്ത് മുടിയെടുപ്പ് കാണാൻ വേണ്ടി, താളം ചവിട്ട് കാണാൻ വേണ്ടി അവിടെ വരികയും അന്ന് അരീപ്പറമ്പ് ബാലകൃഷ്ണമാരാർ എന്ന ആശാൻ അവിടെ ഉണ്ട്. ആശാനും എടത്തിപ്പറമ്പിലെ ഗോപാലപ്പണിക്കർ ആശാനോടാണ് കരടിയവാദ്യം കൊട്ടിക്കൊണ്ടിരുന്നതും. പെട്ടെന്ന് തന്നെ ഗോപാലപ്പണിക്കർ ആശാൻ ഒരു ആശൂലം മറ്റ് സംഭവിക്കുകയും മറ്റേ ആ സമയത്ത് ബാലനാശാൻ ഒറ്റയ്ക്ക് കൊട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുകയും അന്ന് ഇപ്പോഴത്തെ നമ്മുടെ പ്രസിഡൻ്റായിരിക്കുന്ന കെ ആർ ഗോപാലകൃഷ്ണ ചേട്ടനും മൺമറഞ്ഞുപോയ നമ്മുടെ കൽക്കുളത്തുകാവിലെ എല്ലാമെല്ലാമായ പരുത്തിക്കാട്ട കൃഷ്ണക്കുറുപ്പ് ചേട്ടനും കൂടെ എന്നെ അത് പഠിപ്പിക്കണം എന്ന് ബാലനാശാനോട് പറയുകയും അന്ന് തന്നെ വൈകുന്നേരം പരുത്തിക്കാട്ട് കുടുംബത്തിൽ വെച്ച് ദക്ഷിണ തന്ന് കൊടുത്ത് എനിക്കത് പറഞ്ഞു തരികയും പിറ്റേ ദിവസം തന്നെ അവിടുത്തെ ജ്യേഷ്ഠമായ ജ്യേഷ്ഠനായ ഹരിച്ചേട്ടൻ്റെയും ശ്രീചേട്ടനും എല്ലാവരുടെയും എല്ലാവരുടെയും കൂടെ ഒരു പ്രോത്സാഹത്തോടു കൂടി ഞാൻ ആ വാദ്യോപകരണം കൽക്കുളത്തുകാലമ്മയുടെ കൊട്ടാനൊരു ഭാഗ്യം എനിക്ക് ഉണ്ടായി.
ഈ ചെണ്ട പോലുള്ള വാദ്യോപകരണങ്ങളിൽ നിന്ന് എങ്ങനെയാണ് നമ്മുടെ ഈ കരടിക എന്ന് പറയുന്ന വാദ്യോപകരണം വ്യത്യാസപ്പെട്ട് നിൽക്കുന്നത്? അതൊന്ന് ചേട്ടൻ വിവരിക്കാമോ?
അപൂർവമായിട്ടുള്ള ഒരു വാദ്യമാണ് കരടിക. അതുപോലെ തന്നെ നമുക്ക് അറിവുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. മരം, കരു മുതലായവ വാദ്യങ്ങൾ ഇതുമായിട്ട് സാമ്യം ഏകദേശം സാമ്യങ്ങളുണ്ടെന്നാണ് എൻ്റെ അറിയ അറിവ്. അത് ദ്രാവിഡ സംസ്കാരത്തിൽപ്പെട്ട ഇതാണെന്നുള്ളതാണ്. ഇതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ചെണ്ടയ്ക്ക് നാ ഡീം എന്നൊക്കെയുള്ള നാദങ്ങളുണ്ട്. കരടിയയ്ക്ക് രണ്ട് വശവും കമ്പൗണ്ട് കൂട്ടുന്നെങ്കിലും ചിൽ ചില്ലെന്നൊരു ശബ്ദം ആണ് കൂടുതലും ഉണ്ടാകുന്നത്. ഇതാണ് കൂടുതലായിട്ടുള്ള എൻ്റെ വ്യത്യാസങ്ങൾ. അതാണ്
ഈ കരടിക എന്ന വാദ്യോപകരണം ഈ താളം ചവിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഈ മുടിയെടുപ്പ് മഹോത്സവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കാനുള്ള കാരണം എന്താണ്? അതുപോലെ തന്നെ ഈ കരടിക എന്ന വാദ്യോപകരണം ഈ പ്രദേശത്ത് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. മറ്റുള്ള ക്ഷേത്രങ്ങളിലൊന്നും ഈ കരടിക എന്ന വാദ്യം ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുമില്ല, എൻ്റെ അറിവിലില്ല. അപ്പം മറ്റെവിടെയെങ്കിലും ഈ വാദ്യോപകരണം ഉപയോഗിക്കുന്നുണ്ടോ? ചേട്ടൻ്റെ അറിവിലോ ഉണ്ടെങ്കിൽ അതൊന്ന് വിശദീകരിക്കാമോ?
പറയാം. എൻ്റെ അറിവിൽ നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെ ചങ്ങനാശ്ശേരി തന്നെ നമ്മുടെ വാഴപ്പള്ളി കൽക്കുളത്തുകാവ് ക്ഷേത്രവും അതിന് പോലെ തന്നെ തൃക്കൊടിത്താനം പഞ്ചപാണ്ഡവ ക്ഷേത്രമായ തൃക്കൊടിത്താനം ക്ഷേത്രത്തിൽ ഈ വാദ്യം ഉപയോഗിക്കുന്നുണ്ട്. ഇത് രണ്ടിടത്തെയും രണ്ട് രീതികളിലാണ്. കൽക്കുളത്തുകാവിലെ അപേക്ഷിച്ച് ഇവിടെ ഭൈരവിക്ക് താളം ചവിട്ടുകയാണ്. താളം ചവിട്ടിക്കുന്നതിനാണ് ഈ കരടിക ഉപയോഗിച്ച് ആ താളത്തിനനുസരിച്ചാണ് ഭൈരവി താളം ചവിട്ടുന്നത്. അതിനു വേണ്ടിയാണ് ചെയ്തേക്കുന്നത്. തൃക്കൊടിത്താനം ക്ഷേത്രത്തിൽ അപേക്ഷിച്ച് ക്ഷേത്രത്തിനകത്തെ ആചാരാനുഷ്ഠാനമായ ശ്രീഭൂതബലി എന്ന വിശിഷ്ടമായ ചടങ്ങിന് പാണി കൊട്ടുന്നത് വരെ കൈ ഈ വാദ്യത്തിലാണ്. അത് മരം, കരടിക, ചേങ്കില, ശംഖ് എന്നീ വാദ്യങ്ങൾ ഉപയോഗിച്ച് പാണി കൊട്ടുകയും അതിനുശേഷം ചേങ്കിലയും കരടിക വാദ്യം ഉപയോഗിച്ചാണ് മൊത്തം അവിടെ ശ്രീഭൂതബലി നടത്തുകയും ചെയ്യുന്നത്. അത് അവിടെ മാത്രമായിട്ടൊരു രീതിയാണ്. അവിടെ ക്ഷേത്രത്തിന് അനുഷ്ഠാനമായ രീതിക്ക് ആ ക്ഷേത്രത്തിൽ മാത്രമേ ഞാനത് കണ്ടിട്ടുള്ളൂ. പിന്നെ തെക്കോട്ട് പോയാൽ പുനലൂർ ഭാഗത്ത് ആ അവിടെയൊക്കെയോ ഉള്ളതായിട്ടൊരു അറിവുണ്ട്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കറിയില്ല. ഇത് സംഗതി ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, കരടിക എന്ന വാദ്യം അവിടെ ഉണ്ട് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ വാഴപ്പള്ളി അമ്പലത്തിൽ ഈ ഒരു രീതി ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെ എങ്ങും കണ്ടിട്ടില്ല.
ഈ താളം ചവിട്ട് അതുപോലെ തന്നെ മുടിയെടുപ്പ് മഹോത്സവത്തിന് ഉപയോഗിക്കുന്ന ഈ കരടിക ഏതാണ്ടൊരു നാല് താളത്തിലാണ് ഉപയോഗിക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നാല് താളങ്ങൾ എന്തൊക്കെയാണ്, അല്ലെന്നുണ്ടെങ്കിൽ ആ താളക്രമത്തിനെ കുറിച്ച് ചേട്ടനൊന്ന് വിശദമാക്കാമോ?
കരടിക എന്ന വാദ്യത്തിന് നമ്മൾ കൽക്കളത്താവിലെ രീതി അനുസരിച്ച് നാല് താളങ്ങളാണ് ചെയ്യുന്നത്. അത് ആദ്യത്തെ ചെമ്പട താളത്തിലും രണ്ടാമത്തെ മർമ്മ താളത്തിലും മൂന്നാമത്തെ മുടക്ക് താളത്തിലും നാലാമത്തത് പഞ്ചാരി താള ആ താളത്തിലുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ വേറൊരു കാര്യം, ഈ ഭൈരവി നടത്തുന്ന താളം ചവിട്ട് നമ്മുടെ ഈ താളക്രമത്തിനനുസരിച്ചാണോ അതോ ഭൈരവിയുടെ താ ചവിട്ടുകൾക്കനുസരിച്ച് നമ്മൾ താളം നീക്കേണ്ടതായിട്ട് വരുമോ?
അത് നമ്മൾ ആദ്യം തുടങ്ങുന്ന താളത്തിനനുസരിച്ചാണ് ഭൈരവി ചുവട് വെക്കുന്നത്. എന്നിരുന്നാൽ തന്നെ പഞ്ചാരിയുടെ ലാസ്റ്റത്തെ ഭൈരവി ഉറച്ചുള്ള സമയം ആ ഒരു ഇത് വരുമ്പം നമ്മൾ ഭൈരവിയായിട്ട് നിൽക്കുന്ന ആളിൻ്റെ കൂടെ നോക്കി വേണം മേളം മുന്നോട്ട് കൈകാര്യം ചെയ്യാൻ.
അത് കൈകാര്യം ചെയ്യാൻ
അങ്ങനൊരു വ്യത്യാസമുണ്ട്. നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നെങ്കിൽ തന്നെ കരടിക വാദ്യത്തിൻ്റെ താളത്തിനാണ് ചവിട്ടി വരുന്നത്. എന്നാലും ലാസ്റ്റ് വാഴ വെട്ടുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ആ ഭൈരവി ചെയ്യുന്ന ആൾ
അദ്ദേഹത്തിനനുസരിച്ചുകൂടെ നമ്മൾ നിൽക്കേണ്ടതായിട്ട് വരും.
അനുസരിച്ച് നമ്മൾ നിൽക്കേണ്ട ഒരു അവസ്ഥയിലാണ് വന്നേക്കുന്നത്.
ആ സാഹചര്യം വരും. ഈ ഭൈരവിക്കളത്തിൽ നിൽക്കുമ്പോൾ ചേട്ടന് മനസ്സിൽ തോന്നുന്ന ഒരു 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 വികാരം അല്ലെങ്കിൽ ആ ഒരു അനുഭവം എന്താണ് ആ കളത്തിനുള്ളിൽ ചേട്ടൻ നിൽക്കുമ്പോൾ തോന്നുന്നത്? അതൊന്ന് ഒന്ന് പങ്കുവെക്കാമോ?
ആ ചോദ്യം തന്നെ ഒരു കുഴപ്പമാണ്. കൽക്കുളത്തേവലമ്മയുടെ അനുഗ്രഹം എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. ഭൈരവിക്കളത്തിൽ വാദ്യകലാകാരന്മാരൊപ്പം കരടി കരടി വാദ്യക്കാർ കൂടാതെ തന്നെ പന്തം പിടിക്കുന്നവർ, തെള്ളിപ്പൊറി എറിയുന്നവരുണ്ട്. കൂടാതെ ഭൈരവി ഉറച്ചിലെ സമയത്ത് ഭൈരവിയെ പിടിക്കാനായിട്ട് വേറെ മൂന്നാല് പേരുണ്ടാകും.
ഇവരെല്ലാം തന്നെ ഒരു വല്ലാത്ത ഒരു ഫീലിങ്ങിലാണ് ഭൈരവക്കളത്തിൽ നിൽക്കുന്നതിന്. പ്രത്യേകിച്ച് വാദ്യമേളക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ തുടക്കം മുതൽ അവസാനം വരെയും ഭൈരവിയുടെ മുഖത്തെ ഭാവം, കയ്യിലിരിക്കുന്ന വാള്, കാലിൻ്റെ സ്റ്റെപ്പ്, ഈ എല്ലാ കാര്യങ്ങളും ഒരുപോലെ നോക്കി മനസ്സ് ഏകാഗ്രമായിട്ട് വേണം ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. അതിലുപരിയായിട്ട് എല്ലാ ആൾക്കാരും ഈ വാ ഇതിനകത്ത് ഭൈരവക്കളത്തിൽ നിൽക്കുന്ന എല്ലാ ആൾക്കാർക്കും വ്രതശുദ്ധിയോടെ നിൽക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ മാത്രമല്ല, നാട്ടിലും ഉള്ള എല്ലാ ആൾക്കാരും വ്രതശുദ്ധി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു പ്രത്യേക കാര്യം ഇതിനകത്തുണ്ട്. പ്രത്യേകത വെച്ചാൽ ഭൈരവി ഉറഞ്ഞു കഴിയുമ്പോൾ ഏത് വശത്തേക്കാണ് ഓടി വരുന്നത് ഓടിപ്പോകുന്നത് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ എല്ലാ കൽക്കുളത്തുകാവിലമ്മയുടെ അനുഗ്രഹം ഒന്ന് മാത്രം.
ചേട്ടന് ഈ നമ്മുടെ ഈ മുടിയെടുപ്പ് മഹോത്സവം അല്ലെങ്കിൽ താളം ചവിട്ടിനെ കുറിച്ച് പ്രേക്ഷകരോട് അവസാനമായി എന്താ പറയാനുള്ളത്?
നമ്മുടെ വാഴപ്പള്ളി എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ കൽക്കുളത്തുകാവിലമ്മയുടെ മുടിയെടുപ്പിനോടനുബന്ധിച്ച് രണ്ട് നാൽപ്പത്തൊന്ന് ദിവസത്തോളം നാൽപ്പത് ദിവസത്തെ താളം ചവിട്ടും നാൽപ്പത്തൊന്നാം ദിവസം നടക്കുന്ന മുടിയെടുപ്പ് എന്ന അതിവിശിഷ്ടമായ ആചാരാനുഷ്ഠാന ചടങ്ങ് പ്രത്യേകിച്ച് പറയേണ്ടൊരു കാര്യം, അതിൽ ഭൈരവിയായി നിൽക്കുന്ന ആ ആൾ ഈ ഇത്രയും ദിവസം നമ്മുടെയൊക്കെ അമ്മയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും അറിയണം. ആ ഇത് അങ്ങനൊരു തോന്നൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ആളിനെ കാണാനും നമ്മൾ ഇടപെടാനും എല്ലാം ചെയ്യേണ്ടത്. എല്ലാവരും കൽക്കുളത്തുകാവിലമ്മയുടെ മുടിയെടുപ്പ് മഹോത്സവത്തിന് സംബന്ധിക്കണം. പുറത്തു പോയവരും നാട്ടിലുള്ളവരും കൊച്ചുകുട്ടികളും എല്ലാവർക്കും നമ്മുടെ ജഗദീശ്വരനായ വാഴപ്പള്ളി മഹാദേവൻ്റെയും ഗണപതിയുടെയും അയ്യപ്പൻ്റെയും കൃഷ്ണൻ്റെയും കൽക്കുളത്തുകാവിലമ്മയുടെയും ഒരു അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
ഇത്രയും തിരക്കുകൾക്കിടയിലും ഇവിടെ വന്ന് നമ്മുടെ പ്രേക്ഷകർക്കായി ഈ വിവരങ്ങളെല്ലാം പങ്കുവെച്ച അങ്ങയ്ക്ക് കൽക്കുളത്തുകാവിൽ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വലിയൊരു വിവരമാണ് താങ്കൾ കൊടുത്തിരിക്കുന്നത്. അതിനായിട്ടുള്ള അകൈതവമായിട്ടുള്ള നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. നമസ്കാരം.
Bhairavi नमोऽस्तु ते। भैरवी नमोऽस्तु ते।
भैरवी नमोऽस्तु ते।
ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മഹോത്സവത്തിൻ്റെ അറിയപ്പെടാത്തതായിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടുള്ള നമ്മുടെ യാത്ര തുടരാൻ സാധിക്കും എന്ന് വിശ്വസിക്കുകയും ഇനിയും വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ സാധിക്കുകയും എന്ന വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.